കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് കേരളത്തെ ഞെട്ടിച്ച ഒരു സംഭവം നമ്മുടെ കളമശ്ശേരിയിൽ നടക്കുന്നത്. യഹോവ സാക്ഷികളായിട്ടുള്ള അവരുടെ പ്രസ്ഥാനത്തിനെതിരെ നടത്തിയ ആ യഹോവ സാക്ഷികളിൽ പെട്ടിട്ടുള്ള തന്നെ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി നടത്തിയ ബോംബ് സ്ഫോടനം. ആ ബോംബ് സ്ഫോടനം കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് കേരളത്തിനെ ഒട്ടാകെ ഞെട്ടിക്കാൻ കാരണം എന്തെന്നാൽ, ഇവിടെയുള്ള നമ്മുടെ രാജ്യത്ത് ഒട്ടാകെ ഇന്ത്യ മൊത്തത്തിൽ എല്ലാ സംഘിപുത്രന്മാരും ക്രൈസ്തവരിൽ ചില പ്രത്യേക ഇനം എന്താണ് ഗ്രൂപ്പുകളും എന്താണ് മുസ്ലിം സമുദായത്തിന് തീവ്രവാദികൾ അല്ലെങ്കിൽ ബോംബ് ഉണ്ടാക്കുന്നവർ അങ്ങനെയുള്ള ഒരു തലത്തിലാണ് ഇവിടെ പണിഞ്ഞു വെച്ചിരിക്കുന്നത് ഇന്ത്യ ഒട്ടാകെ. അതിൽ പ്രധാനപ്പെട്ട ഒരു വർഗീയ കലാപം നടക്കാത്ത ഒരു ഏരിയ ഉണ്ടെങ്കിൽ അത് കേരളമാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ അതിനു വേണ്ടിയിട്ട് രാപ്പകലില്ലാതെ പണിയെടുക്കുകയാണ് സംഘപരിവാറും BJPയും അതുപോലെ തന്നെ RSSും അതുപോലെ തന്നെ ഈ ക്രൈസ്തവ എന്താണ് പ്രസ്ഥാനത്തിൽപ്പെട്ട ചില ഗ്രൂപ്പുകളും. അപ്പം അങ്ങനെയാണ് നമ്മുടെ കേരളത്തിൻ്റെ പോക്ക്. അപ്പോൾ ഈ കളമശ്ശേരിയിൽ നടന്നിട്ടുള്ള ഈ ബോംബ് സ്ഫോടനത്തിൽ അവരുടെ യഹോവ സാക്ഷികളിൽ അവരുടെ എന്തോ ഒരു വിയോജിപ്പ്, അവരുടെ പ്രവൃത്തികളിൽ എന്തോ ഒരു ന്യൂനത കണ്ടതുകൊണ്ട് തന്നെയാണ് ഈ പുള്ളി ഈ ബോംബ് സ്ഫോടനം നടത്തിയത്. അപ്പം 8 പേര് മരിക്കുകയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം, കഴിഞ്ഞ ദിവസമാണ് ഇതിൻ്റെ കുറ്റപത്രം സമർപ്പിച്ചത്. UAPA ഒക്കെ അന്ന് ചുമത്തി എന്ന് പറയുന്നു, ഇന്ന് UAP ഒന്നും ഇല്ലെന്ന് തോന്നുന്നു. അപ്പം കുറ്റപത്രത്തിൽ എടുത്തു പറയുന്നത് മറ്റാരുടെയും ബന്ധമില്ല, ഈ പുള്ളി ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ഈ പുള്ളി മാത്രമേ ഉള്ളൂ പ്രതിയായിട്ട് എന്നതാണ് കുറ്റപത്രത്തിൽ മെയിനായിട്ട് പറയുന്നത്. അപ്പം ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ അതിൻ്റെ എന്താണ് അതിൻ്റെ എല്ലാ വശങ്ങളും, ഇപ്പോൾ ഒരു അന്വേഷണം തുടങ്ങിയ എല്ലാ വശങ്ങളും പരിശോധിച്ച് അതിൽ വേറെ എന്തെങ്കിലും ബന്ധങ്ങളുണ്ടോ സഹായികളുണ്ടോ എന്നൊക്കെ പരിശോധിച്ചായിരിക്കും ഇതിൻ്റെ പൂർണ്ണമായിട്ടുള്ള ഒരു കുറ്റപത്രം സമർപ്പിക്കുന്നത്. ഇതിൽ വേറെ ആരെയും പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ പോലും പങ്ക് കൊള്ളിക്കില്ല. കാരണം പേര് ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന ഒരു ക്രൈസ്തവനായതുകൊണ്ട് തന്നെ ഒരു പേരും വരാൻ സാധ്യതയില്ല. നമ്മുടെ ഇതിലിവിടെ ചിന്തിക്കേണ്ടുള്ള ഒരു കാര്യം, നമ്മുടെ കേരളത്തിൽ ഇപ്പം ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഇപ്പം എന്താണ് ഒരു മുസ്ലിം നാമത്തിലുള്ള ഒരു വ്യക്തിയാണ് ഇതിൽ പെട്ടിട്ടുള്ളതെങ്കിൽ, ഇപ്പം മറ്റ് മതസ്ഥർ കൊടുക്കുന്ന ഒരു കൊട്ടേഷനാവാം, അല്ലെങ്കിൽ മറ്റ് രാഷ്ട്രീയ പാർട്ടിക്കാർ കൊടുക്കുന്ന കൊട്ടേഷനാകാം, അങ്ങനെ നിരവധി സാധ്യതകളൊക്കെ നിലനിൽക്കുന്നുണ്ടല്ലോ നമ്മുടെ രാജ്യത്ത്. അപ്പം ഒരു BJPയുടെ ഒരു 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 എന്താണ് ഒരു ടീം വന്നിട്ട് ഒരു മുസ്ലിം ചെറുപ്പക്കാരനെ അതിനിപ്പം അസമിൽ നിന്നോ അല്ല ബംഗാളിൽ നിന്നൊക്കെ കൊണ്ടുവന്നിട്ട് ഇന്നടുത്ത് ഒരു ബോംബ് വെക്കണം, നിൻ്റെ കുടുംബത്തിൻ്റെ ഫുൾ കാര്യവും നോക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഒരുത്തനെ, ഒരു പാവപ്പെട്ട, നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലൊക്കെ എന്ന് പറയുമ്പോഴത്തേക്ക് നല്ലൊരു വീട് പോലും ഇല്ലാത്തവരാണ്. അപ്പം അങ്ങനെയുള്ള ഒരുത്തനെ കൊണ്ടുവന്നിട്ട് ഇവിടെ ഒരു മുസ്ലിം നാമമായിരിക്കണം എന്നുള്ളത് അവരുടെ ഒരു പ്രധാന അജണ്ടയാണ്. കാരണം കലാപമാണല്ലോ ഇവരുടെ ഉദ്ദേശം. അപ്പം നമ്മുടെ സംസ്ഥാനത്ത് ഏതെങ്കിലും ഒരിടത്ത് ഒരു ബോംബിട്ടിട്ട് അപ്പം ഇവനെ തന്നെ അങ്ങ് പ്രതിയാക്കി പിന്നീട് പറയണ്ടല്ലോ, പ്രതിയായി കഴിഞ്ഞാൽ പിന്നെ NIA വരുന്നു, കേന്ദ്ര ഏജൻസികളുടെ പല ടൈപ്പുകൾ വരുന്നു. അപ്പോൾ തന്നെ UAPA ചുമത്തുന്നു. പിന്നെ ഇവൻ്റെ ഫോൺ എന്താണ് ട്രേസ് ചെയ്യുന്നു, അതിൽ എന്തൊക്കെ ഉണ്ടെന്ന് നോക്കുന്നു, മാതാവിനെ പിടിച്ചകത്തിടുന്നു, പിതാവിനെ പിടിച്ചകത്തിടുന്നു. ആ ഒരു സെറ്റപ്പിലോട്ടാണ് പോകുന്നത്. പിന്നീട് അത് ഒരു മാസം, അങ്ങേയറ്റം ഒരു മാസം നമ്മുടെ മാധ്യമങ്ങളും നമ്മുടെ ചാനലുകൾ, ന്യൂസ് ചാനലുകളും ആഘോഷിക്കുക തന്നെ ചെയ്യും. അത് സംശയമില്ലാത്ത കാര്യമാണ്. ഈ ഡൊമിനിക് മാർട്ടിൻ്റെ വിഷയം എന്തായിരുന്നു? ഡൊമിനിക് മാർട്ടിൻ്റെ വിഷയത്തിൽ ഈ ബോംബ് സ്ഫോടനം നടന്നതിന് ശേഷം പല സോഷ്യൽ മീഡിയയിലും പല BJPയുടെ നേതാക്കന്മാരും ഒട്ടുമിക്കവരും എന്താണ് ഒരു മുസ്ലിം സമുദായത്തിനെ മാത്രം ന്യൂനതകൾ കണ്ടെത്താൻ ശ്രമിച്ച ഒരു പോസ്റ്റുകൾ, കുറേ പോസ്റ്റുകൾ ഞാൻ കണ്ടു. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണവും. അങ്ങനെ നിരവധി പോസ്റ്റുകൾ നമ്മളെ കണ്ടിട്ടുള്ളതാണ്. സമാധാനക്കാർ എവിടെ പോയി, സമാധാനക്കാരെല്ലാം ഒളിവിലായിരിക്കും എന്നൊക്കെ പറഞ്ഞുള്ള വളരെ എന്താണ് ഒരു തീവ്രവാദ ഒരു മുഖപടം പണിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ടുള്ള BJPക്കാർ ശ്രമിച്ചിരുന്നു. അന്നൊക്കെ SDPക്കാരെയൊക്കെ വലിയ രീതിയിലുള്ള എന്താണ് നോട്ടപ്പുള്ളികളായിട്ടൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പോസ്റ്റുകൾ നമ്മൾ കണ്ടിരുന്നു. അപ്പം ഡൊമിനിക് മാർട്ടിൻ എന്ന ആ ഒരു വ്യക്തി ആ ഒരു ദിവസത്തിനിടയ്ക്ക് വെച്ച് തന്നെ കുറ്റസമ്മതം സ്വയമേ സമ്മതിച്ചത് കൊണ്ട് മാത്രം വലിയ കലാപം നമ്മുടെ കേരളത്തിൽ നിന്നും വിട്ടൊഴിഞ്ഞു. അന്ന് ന്യൂസ് ചാനലുകളുടെയൊക്കെ വാർത്തകളുടെയൊക്കെ താഴെ വന്നിട്ടുള്ളത് ഒരു സുന്ദരമായിട്ടുള്ളൊരു വാർത്തയായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇദ്ദേഹത്തിനെ പ്രശംസിച്ചുകൊണ്ട്, ഈ ബോംബ് സ്ഫോടനം നടത്തിയ ഈ വ്യക്തിയെ പ്രശംസിച്ചുകൊണ്ട് തന്നെയായിരുന്നു താഴെ വന്ന കമൻറ്റുകളെല്ലാം നല്ല കാര്യമെന്നായിരുന്നു പറഞ്ഞത്. കാര്യം ഇവരുടെ ഈ യഹോവ സാക്ഷികളെന്ന് പറയുന്ന ഇവരുടെ ഒരു ശൈലി എന്ന് പറയുന്നത് ഇവർ മാത്രം ജീവിച്ചാൽ മതി, ഇവർ എന്താണ് ഇവർ സ്വാർത്ഥരാണ്, ഇവർ മറ്റുള്ളവരെ മറ്റ് മതസ്ഥരെ സഹായിക്കാൻ അനുവദിക്കില്ല, അങ്ങനെയുള്ള ചില അജണ്ടകളൊക്കെ ഈ യഹോവ സാക്ഷികൾക്കുണ്ടായിരുന്നു. അതിൽ ഡൊമിനിക് മാർട്ടിനെ എടുത്തു പറയുന്നുണ്ട്, കൊറോണ സമയത്ത് ഇവരുടെ ഒരു എന്താണ് പ്രസ്താവനയായിട്ട് പുറത്തുവിട്ടത് മറ്റ് മതസ്ഥരുടെ വീടൊന്നും വൃത്തിയാക്കാനോ അല്ലെങ്കിൽ അവർക്ക് സഹായമായിട്ടൊന്നും നമ്മുടെ കൂട്ടർ പോകരുത്, നമ്മളെ കൂട്ടർ നമ്മളെ എന്തെങ്കിലും അപകടം ഉണ്ടെങ്കിൽ തമ്മിൽ തമ്മിൽ സഹായിച്ചാൽ മതി എന്നുള്ള അങ്ങനെയുള്ള അന്ന് ആ സമയത്ത് ഈ ഡൊമിനിക് മാർട്ടിൻ എന്ന് പറയുന്ന വ്യക്തി അതൊക്കെ വീഡിയോയിലൂടെ പറയുന്നുണ്ട് ലൈവായിട്ട്. അപ്പം അന്ന് ആ ഒരു ബോംബ് സ്ഫോടനം അതിനുശേഷം ചെയ്തത് കൊണ്ട് തന്നെ എല്ലാവരും ഈ കാര്യങ്ങൾ വിശദീകരിച്ച് കാണിച്ചത് കൊണ്ട് തന്നെ പുള്ളിയെ വലിയ ഹീറോ ആയിട്ടാണ് കാണിച്ചത്. കാരണം ഇപ്പോൾ ഇങ്ങനെയുള്ളവരൊക്കെ മരിക്കുക തന്നെ ചെയ്യണമെന്നൊക്കെ പറഞ്ഞുള്ളൂ. എന്ന് വെച്ച് കഴിഞ്ഞാൽ മറ്റുള്ളവരെ സഹായിക്കാൻ വേണ്ടി വീഴ്ചയിൽ പോലും സഹായിക്കാൻ മനസ്സില്ലാത്തവരൊക്കെ അങ്ങനെയുള്ള ഒരു ശൈലിയിലൊക്കെ ആയിരുന്നു അന്നത്തെ കമൻറ്റ്. അപ്പം പുള്ളി അന്ന് ഈ കുറ്റസമ്മതം നടത്തിയില്ലായിരുന്നു എങ്കിൽ കേരളത്തിൽ വലിയ ഒരു കലാപം ഉണ്ടായിരുന്നേനെ എന്നുള്ളതാണ് ഇതിൻ്റെ സത്യാവസ്ഥ. ഒന്നുമില്ലെങ്കിലും ഇവർ എന്തേലും ഒരു കുറേ കാര്യങ്ങൾ അല്ലെങ്കിൽ വേറെ പള്ളിയിലെ ഏതെങ്കിലും ഒരു പള്ളിയുടെ പേരുകൾ അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ ഇവിടെ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിരവധി സംഭവങ്ങൾ നമ്മുടെ മുന്നിലുള്ളതാണ്. ഒരു ട്രെയിൻ കത്തിപ്പിൻ്റെ ഒരു കഥയും നമുക്ക് നമ്മുടെ മുമ്പിൽ സജീവമാണ്. അപ്പം ഈ കുറ്റപത്രത്തിൽ ഇപ്പം ഈ പറഞ്ഞിരിക്കുന്ന ഇയാൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നത് അതിപ്പം നമുക്ക് ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഞാൻ ഇവിടെ പറയാൻ വന്നത്. ഞാൻ പറയാൻ വന്നത് ഇതാണ്, ഇപ്പോൾ ഒരു മുസ്ലിം യുവാവായിരുന്നെങ്കിൽ, ഈ മുസ്ലിം നാമത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയായിരുന്നെങ്കിൽ, നാമധാരിയായിട്ടുള്ള ഏതെങ്കിലും വ്യക്തിയാണെങ്കിൽ പോലും ഈ നമ്മുടെ കുഞ്ഞ് കേരളത്തിൽ എന്ത് നടക്കുമായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് ആ ഒരു നിമിഷം അങ്ങനെ ഒരു പ്രതിയെ കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ നമ്മുടെ സംസ്ഥാനത്ത് ഏതൊക്കെ കേന്ദ്ര ഏജൻസികൾ വന്ന് മറിഞ്ഞേനെ എന്നും കൂടി നമ്മൾ ചിന്തിക്കണം. NIAയും അതുപോലെ തന്നെ നിരവധി കേന്ദ്രത്തിലെ ഏതൊക്കെ ഏജൻസികളുണ്ടോ, രഹസ്യ ഏജൻസികൾ ഉൾപ്പെടെ ഉള്ളവർ ഇവിടെ വന്ന് കേരളത്തിലെ പല മുസ്ലിം പണ്ഡിതന്മാരുടെ വീടുകളിലും പ്രസ്ഥാനങ്ങളുടെ വീടുകളിലും എല്ലാം കയറി പരിശോധനകൾ നടത്തിയേനെ. അങ്ങനെ നിരവധി കലാപ ശൈലികളായിരുന്നേനെ. ഇപ്പം ഇങ്ങനെ ഒരു വ്യക്തി ആയതുകൊണ്ട്, അല്ലെങ്കിൽ മറ്റൊരു ഹൈന്ദവ നാമത്തിൽപ്പെട്ടൊരു വ്യക്തിയൊക്കെ ആണെങ്കിൽ ഇവിടെ ഒരു വകയും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് നമ്മൾ ശ്രദ്ധിക്കാനുള്ള ഒരു കാര്യം. നമ്മൾ ഒരു വാർത്ത, കണ്ണൂർ തന്നെ ഒരു വാർത്ത കേട്ടതാണ്. BJP നേതാവിൻ്റെ വീട്ടിൽ നിന്ന് 750 കിലോയോളം ബോംബ്, എന്താണ് മറ്റേ മരുന്ന്, വെടിമരുന്ന് പിടിച്ച ഒരു സംഭവം. അത് അന്ന് ആ ഒരു നിമിഷം തന്നെ അതിൻ്റെ എന്താണ് അതിൻ്റെ ഒരു റിപ്പോർട്ട് പോലീസ് പുറത്തു വിട്ടത് അത് എവിടെയോ പാറ പൊട്ടിക്കാൻ വേണ്ടി കൊണ്ടുവന്നു എന്നുള്ളതാണ്. അതിന് ശേഷമാണ് ഒരാഴ്ചയ്ക്ക് ശേഷമാണ് അവിടെ ഒരു ബോംബ് നിർമ്മാണശാല പൊട്ടിത്തെറിക്കുന്നത്. ബോംബ്, പടക്കമൊന്നുമല്ല, ബോംബ് നിർമ്മാണശാല പൊട്ടിത്തെറിക്കുന്നത്. പാർട്ടി LDFൻ്റെ ഈ ഇടതുപക്ഷ സർക്കാരിൽപ്പെട്ടിട്ടുള്ള സർക്കാരിൻ്റെ അനുഭാവികളിൽപ്പെട്ടിട്ടുള്ള ചിലരാണ് അതിൽ കൈപോയതും ഒരാൾ മരിച്ചു എന്നൊക്കെയാണ് കേൾക്കുന്നത്. അപ്പം അങ്ങനെ ഒരു സംഭവം നടന്നത്. അപ്പം ആ ഒരു പേര് നമ്മൾ നിരീക്ഷിച്ചാൽ മനസ്സിലാവും, അതെല്ലാം ഇപ്പോൾ നിലവിൽ ഭരിക്കുന്ന പാർട്ടിയുടെ അനുഭാവികളും അതിൽ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിലെല്ലാം ഹൈന്ദവ നാമത്തിൽപ്പെട്ട വ്യക്തികളും ആയതുകൊണ്ട് തന്നെ ഇവിടെ ഒരു പ്രശ്നവുമില്ല. ഇനി ആരെയൊക്കെ കൈ പോയെന്ന് പറഞ്ഞാലും തല പോയെന്ന് പറഞ്ഞാലും എത്ര പേര് മരിച്ചെന്ന് പറഞ്ഞാലും ഇവർ ക്രൈസ്തവ നാമത്തിൽപ്പെട്ടവരാണെങ്കിലും ഹൈന്ദവ നാമത്തിൽപ്പെട്ടവരാണെങ്കിലും ഇവർക്കൊന്നും ഒരു പ്രശ്നവുമില്ല. മുസ്ലിം നാമത്തിൽപ്പെട്ട ഏതെങ്കിലും ഒരു വ്യക്തിയാണെങ്കിൽ നമ്മുടെ കേരളത്തിൻ്റെ അവസ്ഥ ഞാൻ പറയണ്ടല്ലോ. അപ്പം ഈ ഒരു കാര്യം ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. പറ്റുമെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.